ഞാൻ എടുത്തു വെച്ചപ്പോഴട്ടെ ഇത്.
അതെ, പെട്ടെന്ന് നമ്മൾ താമസിച്ചു പോയോ?
അല്ല, ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ.
അതാണ് എന്റെയും സംശയം. മണവാളൻ വന്നെന്നാ തോന്നുന്നത്.
ഇതാണോ നിങ്ങളുടെ വിശ്വാസം? മണവാളൻ പറഞ്ഞിട്ടില്ലേ അല്പവിശ്വാസികളായിരിക്കരുതെന്ന്? നമ്മൾ എത്ര പ്രാർത്ഥിച്ചു, നോയമ്പ് നോക്കി, വിശുദ്ധ ജീവിതം നയിച്ചു. നമ്മൾ അവിടുത്തെ ഇഷ്ടത്തിനൊത്ത് മാത്രമല്ലേ ജീവിച്ചത്? അതൊക്കെ അവിടുന്ന് കാണാതിരിക്കുകയില്ല.
ഇനി കുറച്ചു പേർ കൂടി വരാനുണ്ടല്ലോ. അവർ ഇനി വരാതിരിക്കുമോ? അതോ അവർ നമുക്ക് മുമ്പേ മണിയറയിൽ പ്രവേശിച്ചു കാണുമോ?
ഇല്ല, ഒരിക്കലുമില്ല. സമയമാകുന്നതേ ഉള്ളൂ, ധൈര്യമായിരിക്കും.
വരൂ, നമുക്ക് വിളക്കിലെ തിരികളെ താഴ്ത്തി വെച്ച് പ്രിയനെ കാത്തിരിക്കാം. അല്ലെങ്കിൽ അവൻ വരുമ്പോൾ വിളക്കിലെ എണ്ണയെല്ലാം തീർന്ന് നാം നിരാശരാകേണ്ടി വരും. ഉറക്കം വരാതിരിക്കാൻ നമുക്ക് പ്രിയൻ വരുന്നതുവരെ അവനെ പാടി സ്തുതിക്കാം.
ഷോ, ആരും വന്നില്ലേ? ഞാൻ ഓർത്തു എല്ലാരും വന്നെന്ന്. നീ എന്താടീ താമസിച്ചേ? ഓ, ഒന്നും പറയണ്ട, എന്തൊരു ട്രാഫിക് ബ്ലോക്ക് ആയിരുന്നു. അല്ല, നമ്മുടെ ഫ്രണ്ട്സിനെ ഒന്നും കാണുന്നില്ലല്ലോ. നിങ്ങൾ എന്താ വരാൻ താമസിച്ചേ?
ഒന്നും പറയണ്ട, ഇറങ്ങിയതേ താമസിച്ചു. ജംഗ്ഷൻ വരെ വന്നു നടന്നു. അവിടെ നിന്ന് ഒരു ഓട്ടോയിൽ വരാമെന്ന് വിചാരിച്ചപ്പോൾ വഴി മൊത്തം അവന്മാർ വെട്ടിക്കൊഴിച്ചിട്ടിരിക്കുന്നു. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പതുക്കെ വന്നു. ഇത്രയും താമസിച്ചു. കണ്ടോ, എൻ്റെ സാരി അത്രയും ചെളിയായി.
ആ ഭക്തരെല്ലാം നേരത്തെ എത്തിയിട്ടുണ്ടല്ലോ. അവരുടെ പ്രാർത്ഥന കൊണ്ടാണ് മണവാളൻ വരാമെന്ന് സമ്മതിച്ചതാണ് അവരുടെ ഒരു വിചാരം. ഓ, അവിടെയൊക്കെ ഒരു പത്രാസ് കണ്ടില്ലയോ?
അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ മണവാളൻ വരുമെന്ന് എന്താണ് ഒരു ഉറപ്പ്?
അപ്പം മണവാളൻ വരില്ലേ? നമ്മളീ ഒരുങ്ങിക്കെട്ടി വന്നതെല്ലാം വെറുതെ ആയിപ്പോകുമോ?
ഇത്രയും ലേറ്റ് ആവുമെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരു കെ എഫ് സി ഒക്കെ കഴിച്ച് ഷോപ്പിങ്ങിനൊക്കെ പോയി പതുക്കെ വരുമായിരുന്നു. എന്തായാലും ഒരുങ്ങി വന്നതല്ലേ, നമുക്കൊരു സെൽഫി എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടാലോ?
ഓ, ഇതാ എന്റെ ബ്രദർ യു കെയിൽ നിന്നും വന്നപ്പോ കൊണ്ടുവന്ന മൊബൈൽ ഫോണാ, ലേറ്റസ്റ്റ് മൊബൈൽ ഫോണാ. വാ, നമുക്ക് എല്ലാവർക്കും കൂടെ നിന്നൊരു സെൽഫി എടുത്താലോ? വാ വാ വാ, എല്ലാരും വാ വാ വാ, എല്ലാരും വാ.
നാട്ടിൽ ചവറ് കണക്കൂടെ മൊബൈൽ ഫോണുള്ളപ്പോഴാ അവളെ യു കെ എന്നൊരു ഫോൺ, അവളൊരു പൊങ്ങച്ചം. ഉം.
ആ, അവിടെ ഒരു പിടിച്ചില്ലാക്ക്.
സഹോദരിമാരെ, നമുക്ക് കുറച്ചു നേരം ബൈബിൾ വായിക്കാം.
മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിനാല് നാല് മുതൽ നാൽപ്പത്തേഴ് വരെയുള്ള വാക്യങ്ങൾ. അതിനാൽ നിങ്ങളും തയ്യാറായിരിക്കണം. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും മനുഷ്യപുത്രൻ വരുന്നത്. തന്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്? യജമാനൻ വരുമ്പോൾ അപ്രകാരം ചെയ്യുന്നതായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, യജമാനൻ അവനെ തന്റെ വസ്തുക്കളുടെയെല്ലാം മേൽനോട്ടക്കാരനായി നിയമിക്കും. എന്നാൽ ദുഷ്ടനായ ഭൃത്യൻ എന്റെ യജമാനൻ താമസിച്ചേ വരൂ എന്ന് പറഞ്ഞ് തന്റെ സഹഭൃത്യന്മാരെ മർദ്ദിക്കാനും മദ്യപന്മാരോടുകൂടെ ഭക്ഷിക്കാനും പാനം ചെയ്യാനും തുടങ്ങിയാൽ പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും യജമാനൻ വന്ന് അവനെ ശിക്ഷിക്കുകയും കപടനാട്യക്കാരുടെ കൂട്ടത്തിൽ തള്ളുകയും ചെയ്യും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും.
വല്ലാത്ത ക്ഷീണം, എനിക്ക് ഉറക്കം വരുന്നു.
ഓ, എനിക്ക് ഉറക്കം വരുന്നു.
ആ, എനിക്കും ഉറക്കം വരുന്നു.
വാ, നമുക്ക് ഉറങ്ങാം.
ആ, മണവാളൻ വരുന്നത് വരെ നമുക്ക് കിടന്നുറങ്ങാം.
ആ മണവാളൻ വരുമ്പോ നമ്മളെ ഒന്ന് ഉണർത്തണേ.
മണവാളൻ വന്നു വന്നാ തോന്നുന്നേ.
വരൂ, നമുക്ക് എഴുന്നേറ്റ് തിരികൾ കത്തിച്ച് അവനെ എതിരേൽക്കാം.
ബാ ബാ, നമുക്ക് വിളക്ക് കത്തിക്കാം. അയ്യോ, വിളക്കും തീപ്പെട്ടിയും ഉണ്ട്, എണ്ണയില്ല.
അതെ, ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക്
ഇതാ എണ്ണയില്ലല്ലോ.
നമുക്ക് അവരോടൊന്ന് ചോദിച്ചാലോ?
ആ അതെ, നമ്മൾ വിളക്കെടുത്തു, എണ്ണ എടുത്തില്ല. അല്പം എണ്ണ തരാമോ?
അത് കന്യകമാരെ, നിങ്ങൾക്ക് ഞങ്ങൾ എണ്ണ തന്നാൽ നിങ്ങൾക്കും ഞങ്ങൾക്കും ഇല്ലാതെ വരും. നിങ്ങൾ കടയിൽ പോയി വാങ്ങി വരൂ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ അവരുടെ അടുത്ത് ചോദിക്കല്ലെന്ന്. അപ്പുറത്തെ സുധയുടെ കടയിൽ ചക്കിലാട്ടിയ ശുദ്ധമായ എണ്ണ കിട്ടുമ്പോഴാ അവരുടെ നമ്മൾ ചോദിക്കാൻ പോയത്. വാ, നമുക്ക് അപ്പുറത്ത് പോയി മേടിക്കാം, കാണിച്ചു കൊടുക്കാം. വാ.
വാ, നമുക്ക് പോകാം, വാ.
ഹലോ, കതവ് തുറക്ക്, ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. Open the door. ഞങ്ങൾക്ക് ഒരുപാട് പണിയുള്ളതാ.
നിങ്ങൾ ആരാ? എനിക്ക് നിങ്ങളെ അറിയില്ല.
എന്ത്, എന്നെ അറിയില്ലെന്നോ? ഞാൻ നമ്മുടെ നിത്യസഹായ മാതാ പള്ളിയിലെ എല്ലാ ദിവസവും ദിവ്യബലിയെ സംബന്ധിച്ച് അവിടെ മുടക്കം കൂടാതെ കുർബാനയിൽ പങ്കെടുക്കുന്ന വ്യക്തിയാണ്. അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഞാനാണല്ലോ നോക്കുന്നത്.
ഞാൻ പറഞ്ഞു കതവ് തുറക്കാൻ.
ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് നിങ്ങളെ അറിയില്ല.
എന്നെ അറിയില്ലെന്നോ? ഞാൻ മദർ തെരേസ യൂണിറ്റിലെ എല്ലാ മാസവും ബി സി സി യൂണിറ്റിൽ പങ്കെടുക്കുന്ന എൽസമ്മയാ. എന്നെ അറിയില്ലെന്നോ?
സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, കടന്നു പോകൂ ഇവിടുന്ന്.
പിന്നെ എന്തിനാ നമ്മളിവിടെ നിൽക്കുന്നേ? നമുക്ക് പോകാം.
നിൽക്കൂ. നിങ്ങൾ ഇത്രയും സമയം എവിടെയായിരുന്നു? മറ്റു കന്യകമാരെ പോലെയല്ലേ നിങ്ങളെയും വിരുന്നിന് ക്ഷണിച്ചത്? നിങ്ങൾ എന്തുകൊണ്ട് എണ്ണ കരുതിയില്ല? നിങ്ങളുടെ കുത്തഴിഞ്ഞ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും ഓടിയകലുവിൻ, ജാഗരൂകരായിരിക്കുവിൻ. എന്തെന്നാൽ ആ ദിവസമോ മണിക്കൂറോ നിങ്ങൾ അറിയുന്നില്ല. അതിനാൽ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ.
എണ്ണമേറും പാപത്താൽ ഭാരമേറും ജീവിതം, എണ്ണ വറ്റിയ വിളക്കുമായി നീളുന്ന ജീവിതം, വീണുടഞ്ഞ മൺപാത്രമാണു ഞാൻ നാഥാ. വീണ്ടുമൊരു ജനനം നൽകിയിടേണമേ നാഥാ. എണ്ണമേറും പാപത്താൽ ഭാരമേറും എണ്ണ വറ്റിയ വിളക്കുമായി നീങ്ങിടുന്ന ജീവിതം.
ലോകത്തിന്റെ മായാവലയത്തിലകപ്പെട്ട് ഭൗതിക സുഖങ്ങൾ തേടിയകലുമ്പോൾ അനുതപിച്ച് ദൈവത്തിൽ അഭയം പ്രാപിക്കാൻ ഓരോ വിളിക്കായി നമുക്ക് കാതോർക്കാം. നമ്മുടെ സമ്പത്തോ പ്രതാപമോ പദവിയോ ഇവിടെ ഒന്നുമല്ല. കാരുണ്യവാനായ ദൈവമേ, നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ.
ലോകസുഖമോഹമെല്ലാം കടന്നു പോകും. മാനവന്റെ നേട്ടമെല്ലാം തകർന്നു വീഴും. ലോകസുഖമോഹമെല്ലാം കടന്നു പോകും. മാനവന്റെ നേട്ടമെല്ലാം തകർന്നു വീഴും. ദൈവത്തെ നീ ആശ്രയിച്ചാൽ രക്ഷ നേടിടും. ഈ ലോകത്തിൽ ധന്യമാകും നിന്റെ ജീവിതം. ദൈവം നൽകും ദിവ്യസ്നേഹം എത്ര സുന്ദരം.